ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ വാട്സാപ്പ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും എടുത്ത് നോക്കിയാൽ സൈഡിലായിട്ട് ഒരു ചെറിയ നീല റൗണ്ട് കാണാനായിട്ട് സാധിക്കും. സംഭവം ഗൈസ്, നമ്മുടെ വാട്സാപ്പിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ പുതിയ META AI വന്നിരിക്കുകയാണ് ഫൈനലി. ഇനി ഗൈസ് നമ്മൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മുടെ META AIയുടെ അടുത്ത് ചോദിച്ചാൽ മതി. അപ്പോൾ ഒരുപാട് പേർക്ക് സത്യത്തിൽ ഡൗട്ട് ഉണ്ടാവും, ഇതെന്താണ് സംഭവം, ഇതുകൊണ്ടുള്ള യൂസ് എന്താണ്, വാട്സാപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഇതുകൊണ്ടുള്ള യൂസ് എന്താണെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണ് META AI, എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാന്നുള്ള ഈ ഒരു ചെറിയ വീഡിയോ ആയിട്ട്. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നതാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ തന്നെ പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഗൈസ്, ഉറപ്പായിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ? ഫ്രണ്ട്സ്, ആദ്യം തന്നെ META AI എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു AI ബോട്ടാണ്. ഉദാഹരണത്തിന് നമ്മുടെ ChatGPT ഇല്ലേ, ChatGPT ഒക്കെ പോലെ തന്നെ ഒരു AI ബോട്ടാണ് META AI. ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. നമ്മളിനി വേറെ ആപ്പൊന്നും യൂസ് ചെയ്യേണ്ട, നമ്മൾക്ക് ഈ ഒരു AI bot use ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സാപ്പിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലായിട്ട് ഓൾറെഡി ഇൻബിൽഡ് ആയിട്ട് ഈ സംഭവം വന്നിട്ടുണ്ട്. അതാണ് ആ ഒരു നീല റൗണ്ട് കാണുന്നത്. അപ്പോൾ ഗൈസ്, ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ഡൗട്ട് വേണമെങ്കിലും ഇതിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി. അതായത് ആരെങ്കിലും പറ്റി അറിയണം എങ്കിൽ ഫ്രണ്ട്സ് ജസ്റ്റ് ഒരു ബ്ലൂ ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് അറിയേണ്ട ആളുടെ പേര്, ഇപ്പോൾ ഉദാഹരണത്തിന് who is Messi എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് മെസ്സി, എന്താണ് മെസ്സി, എന്തൊക്കെ നേടിയിട്ടുണ്ട്, ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് അറ്റ സെക്കൻഡിനുള്ളിൽ തന്നെ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ട്, അതായത് എങ്ങനെ ബിരിയാണി വെക്കാം, അതും നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ എങ്ങനെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് ഇവിടെ ആൻസർ വരും. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ 2024 ഏറ്റവും ടോപ്പായിട്ടുള്ള മൊബൈൽ ഫോൺസ് അല്ലെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള എയർബഡ്സ് ഏതാണെന്നൊക്കെ നമ്മൾക്ക് അറിയണമെങ്കിൽ നമ്മളിനി ഗൂഗിളിൽ പോകണ്ട. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം വന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ വാട്സാപ്പിൻ്റെ ഉള്ളിൽ തന്നെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് വരും, ഏതാണ് അടിപൊളി ഫോൺ, ഏതാണ് അടിപൊളി എയർബഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊന്നും കൂടാണ്ട് ഗൈസ് ഒരു META AIയിലുള്ള വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് നമ്മുടെ ഇമാജിനറിയിലുള്ള ഫോട്ടോസൊക്കെ നമുക്ക് ഇതിൽ ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാറ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നിൽക്കണമെന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത് എന്നിട്ട് അത് ജനറേറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ മനസ്സിൽ വിചാരിച്ച ഒരു ഫോട്ടോ അവിടെ AI generate ചെയ്ത് തരും വിത്തിൻ സെക്കൻഡിനുള്ളിൽ. അതിപ്പോൾ എന്ത് കാര്യമായാലും നമുക്ക് അവിടെ സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കും. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ജനറേറ്റ് ചെയ്ത് തരാം ഒരു ഫോട്ടോ. ആ ഒരു ഫോട്ടോ ആണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിന് വാട്സാപ്പിൽ തന്നെ ഈസി ആയിട്ട് ഷെയർ ചെയ്യാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഗുഡ് മോർണിംഗ് എന്നുള്ള ഒരു ഫോട്ടോ നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടണം രാവിലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇതിൽ പോയതിന് ശേഷം ഗുഡ് മോർണിംഗ് എന്നുള്ളൊരു ഫോട്ടോ ആണെന്ന് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഈ ഒരു META AI generate ചെയ്ത് തരും. നമുക്ക് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ അപ്പോൾ തന്നെ അത് ഫോർവേഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ഇതൊരു അടിപൊളി ഫീച്ചർ ആയിട്ടുണ്ട് ഗൈസ്, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചറാണ്. എന്തായാലും ഗൈസ് ഈ ഒരു സംഭവം, ഈ ഒരു META AI വന്നുകൊണ്ട് തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ എളുപ്പമായിട്ടുണ്ട്. നമ്മളിനി എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളിനി ഗൂഗിളിൽ പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു മെറ്റയുടെ അടുത്ത് ചോദിച്ചാൽ മതി. അപ്പോൾ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൻസർ നമുക്ക് ഈ ഒരു META AI പറഞ്ഞു തരുന്നതാണ്. ഇതുകൂടാണ്ട് ഗൈസ് നമ്മൾ ഗ്രൂപ്പിൽ എന്തെങ്കിലും ഡിസ്കഷൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് വന്നു, അതായത് ഇപ്പോൾ കുത്തബ് മിനാറിന്റെ ഹൈറ്റ് എത്രയെന്നുള്ള സംശയം എല്ലാവരും സംസാരിച്ച് വരുമ്പോൾ നമ്മൾ നോർമലി ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഇവിടെ വന്ന് പറയും. ഇനി അതിന്റെ ആവശ്യമില്ല, ജസ്റ്റ് @മെറ്റ എന്ന് അടിക്കുമ്പോൾ തന്നെ അവിടെ META AI എന്ന് വരും. അതിനുശേഷം നമുക്ക് വേണ്ട ക്വസ്റ്റിൻ അവിടെ അടിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഗ്രൂപ്പിൽ META AI നമുക്കത് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ക്ലിയർ ആവും ഇത്ര ഹൈറ്റ് തന്നെയാണ് ആ സംഭവത്തിനുള്ളതെന്ന്. ഇതുപോലുള്ള സംശയങ്ങളൊക്കെ നമുക്ക് ഇനി ഗ്രൂപ്പിലായാലും അതുപോലെ പേഴ്സണൽ ചാറ്റിലായാലും ഒരു മെറ്റ AIനെ വിളിച്ചു വരുത്തിക്കൊണ്ടെന്ന് ചോദിക്കാനായിട്ട് പറ്റും. എന്തായാലും ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് ഗൈസ് ഒരു META AI എന്ന് പറയുന്ന ഒരു ബോട്ട്. അതുകൂടാണ്ട് ഗൈസ് നമ്മൾ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. നമുക്ക് ചാറ്റ് ചെയ്യാൻ ആരും ഇല്ലെങ്കിൽ നമുക്ക് നൈസായിട്ട് ചാറ്റ് ചെയ്യാം. ഒരാളുടെ അടുത്ത് ചാറ്റ് ചെയ്യുന്ന പോലെ തന്നെ മെറ്റയുടെ അടുത്ത് ചാറ്റ് ചെയ്ത് സംശയങ്ങളൊക്കെ ചോദിച്ച് ഡൗട്ടും ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടോ META AI എന്താണ്, അതുപോലെ META AI കൊണ്ടുള്ള യൂസ് എന്താണെന്ന്. ഇത്ര തന്നെയുള്ളൂ ഗൈസ്, ഇതിന് കൂടുതലൊന്നുമില്ല. ഇതാണ് META AI. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ജസ്റ്റ് META AI എന്ന് കൊണ്ട് പുതിയൊരു ഫീച്ചർ നമ്മുടെ വാട്സാപ്പിലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും വന്നപ്പോൾ അതെന്താണെന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.